നമ്മളേറെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയിലേക്കാണ് കടക്കുന്നത് എന്നുള്ളതാണ്. NimishaPriyaയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള കാര്യത്തിൽ.
അതൊരു നല്ല വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. യമനിലെ കോടതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പെൺകുട്ടി, നമ്മുടെ നാട്ടിലുള്ള പെണ്ണാണ്, ജയിൽ മോചിതയാകുന്നതിന് കളമൊരുങ്ങിയിരിക്കുന്നു. എത്ര പേർക്കാണ് ഇവിടെ പ്രയാസം? നേരത്തെ NimishaPriya എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ അബ്ദുൾ റഹീമിന് വേണ്ടി ഘോര ഘോരം വാദിക്കുന്നവർ എന്തുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി വാദിക്കുന്നില്ല എന്ന് ചോദിച്ചൊരു മറുനാടൻ സാജന്റെ തമ്പനയിൽ ഇന്ന് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. അയാൾ പറഞ്ഞല്ലോ. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോഴും അത് മാറ്റി പറയാൻ തയ്യാറാത്തത് തയ്യാറാകാത്തതുപോലെ ഒരു ജനത്തിന്റെ ഒരു ജനം ടി വിയുടെ ഒരു നിലവാരത്തിലേക്ക് അത് താഴ്ന്നു പോകുന്നതിൽ ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ ആദ്യമായിട്ട് കണ്ടു തുടങ്ങുന്ന ഒരു ചാനൽ എന്ന നിലയ്ക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും മൊത്തത്തിൽ മലയാളികൾ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യക്കാർ, ലോകത്തുള്ള മനുഷ്യരെല്ലാം ഇതിനനുകൂലമാണ്. ഒരു ഭാഗത്ത് പാവപ്പെട്ട ഫലസ്തീനിലെ മക്കൾക്ക് പോഷകാഹാരം പോയിട്ട് ഒരു നേരം നന്നായി വെള്ളം പോലും കുടിക്കാനില്ലാതെയും ഭക്ഷണം കഴിക്കാനില്ലാതെയും ലോകത്തിന്റെ മുന്നിൽ നിന്ദ്യമായി നിൽക്കുകയാണ് ലോക സമൂഹം ഒന്നാകെ. അവിടെ അമേരിക്കയില്ല, മനുഷ്യാവകാശ സംഘടനകളില്ല, യൂറോപ്യൻ യൂണിയനില്ല, ഒരു യൂണിയനും ഇല്ല, അറബ് രാജ്യങ്ങളുമില്ല, ഒരു രാജ്യങ്ങളും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഒരു പണ്ഡിതൻ ഒരു ജീവന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നത്. എത്ര ആശാവഹമാണ് മാധ്യമങ്ങളുടെ വാർത്ത, രാഷ്ട്രീയ പ്രവർത്തകരുടെ നിരീക്ഷണം, രാഷ്ട്രീയ നേതാക്കളുടെയും മറ്റ് ഇതര സമുദായ നേതാക്കളുടെ അടക്കമുള്ള നിരീക്ഷണം. കഴിഞ്ഞ ദിവസം പാംപ്ലാനി പിതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ കണ്ടു. ഈ കന്യാസ്ത്രീകളെയൊക്കെ സംഘപരിവാർ ആക്രമിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ, അത് കരുതിക്കുട്ടി ആരോ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയും തൊടാതുള്ളൊരു തലോടൽ കണ്ടപ്പോൾ വല്ലാത്ത മനസ്സിൽ ഒരു ഫീലിംഗ് ഉണ്ടായിപ്പോയി. നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ പോലും ആക്രമിക്കുന്നതിനെ ഒന്ന് അറിഞ്ഞ് അപലപിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണ്. പ്രിയപ്പെട്ട പിതാവേ, അങ്ങയുടെയും അങ്ങയുടെ പ്രിയപ്പെട്ട സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഒക്കെ താല്പര്യങ്ങളെ ഖാസയ്ക്ക് വേണ്ടി പണയം വെക്കല്ലേ എന്നുകൂടി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്താതിരിക്കാൻ വയ്യ. അതുകൊണ്ട് പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നമ്മളെ ആരെയും അലോസരപ്പെടുത്തേണ്ടതില്ല. സംഘപരിവാറിന്റെ പ്രവർത്തകരോടുകൂടി പറയുകയാണ് കേട്ടോ, സ്നേഹം കൊണ്ട് പറയുകയാണ്. മനുഷ്യത്വമുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇത് നല്ലതാണ് എന്നൊക്കെ തോന്നിയേക്കാം. കാസയുടെ കൂട്ടങ്ങളെ, കാസ കൂട്ടങ്ങളെ എന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം അത്രയും മനുഷ്യത്വമില്ലാത്ത നിന്ദ്യമായ പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നിങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമുവൽ ജെറോമും ഇവിടെ വേറൊരു സാമുവലുണ്ടല്ലോ, അച്ചായൻ സാമുവൽ, ഈ യുവമാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ അവർക്ക് കിട്ടുമായിരിക്കും, സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല ഫോളോവേഴ്സിനെയും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അച്ചായന്മാരെ, നിങ്ങളോട് പറയാനുള്ളത്, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ വെള്ളരിപ്രാവുകളായിട്ടാണ് ഇന്ത്യൻ സമൂഹം നിങ്ങളെ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് സം സംഘപരിവാറിന് പിന്നിൽ തീ കത്തിച്ചു കൊടുത്ത് മുകളിലേക്ക് വിടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയുടെ അപ്പോസ്തലന്മാരായിട്ടാണ് നിങ്ങളെ ഇന്ന് നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സാമുവൽ ജെറോമിനെ പോലെയുള്ളവരും അതുപോലെ ഈ കാസയ്ക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നവരും സംഘപരിവാറിന് പ്രവർത്തനങ്ങൾക്ക് കുഴലൂത്ത് നടത്തുന്നവരൊക്കെ അറിയണം, ഇവിടെ മനുഷ്യരാണ് വലുത്, മനുഷ്യത്വമാണ് വലുത് എന്ന് ഒരു പണ്ഡിതൻ, വയോധികനായ ഒരു പണ്ഡിതൻ ഇന്ത്യൻ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിന്റെ പരസ്പരം തമ്മിലടുപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന വലിയ ഒരു ദൗത്യത്തിനെ ഇവിടെ കുടഞ്ഞു താഴെയിട്ട് മനുഷ്യത്വം അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വ്യാജമായ പ്രചരണങ്ങളും മനുഷ്യന്റെ മേൽ കുതിര കയറുന്നതുമൊക്കെ നിർത്താം. ഇപ്പുറത്ത് വേറൊരു കൂട്ടരും കൂടി ഉണ്ടോ കേട്ടോ, ഉമ്മത്തിൻ കായകൾ. അവരെ നമ്മൾ ഈ കൂട്ടത്തിൽ തൽക്കാലം കയറ്റുന്നില്ല. കാരണം അവരിതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ റാവുത്തറിനെ ഒന്നും ആരും മറന്നുപോണ്ട, കയറിയിട്ട് ഗോളടിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും എല്ലാത്തിനും ഉപരിയായിട്ട് കാന്തപുരം സ്കോർ ചെയ്യുമെന്നാ. എൻ്റെ പൊന്നുമക്കളെ, കാന്തപുരം ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലേ കാന്തപുരം പണിയെടുത്തിട്ട് വന്നതാ, അല്ലാതെ കുതന്ത്രങ്ങൾ നടത്തിയും പള്ളി പിടിച്ചെടുത്തും അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കിയും ആളുകളെയൊക്കെ അടിയിലൂടെ പണിഞ്ഞ് ഇല്ലാതാക്കിയൊന്നും കാന്തപുരം കയറി വന്നതല്ല. കാന്തപുരം കയറി വന്നിട്ടാ ഇപ്പൊ ഈ പറഞ്ഞ ലോക നേതാക്കളുടെ മുമ്പിലും ഭരണാധികാരികളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്നത്. അത് നമുക്ക് അംഗീകരിച്ചും സമ്മതിച്ചും കൊടുത്തേ പറ്റൂ എന്ന രൂപത്തിൽ പടച്ചവൻ വളർത്തിപ്പോയില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് കാന്തപുരം ഇന്ന് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഗവൺമെന്റ് ഗവൺമെന്റിനോട് സമയാസമയത്ത് ഈ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അവരോട് കൃത്യമായ വിഷയങ്ങൾ ധരിപ്പിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാവരും നമുക്ക് സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കാം. അതാണ് ഈ സമയത്തെ നമ്മുടെ ഏറ്റവും വലിയ പോരാട്ടം. സന്തോഷങ്ങൾ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും.